ദുരിതം നേരിടുന്ന വയനാട്ടിലേക്ക് ജില്ലാ പഞ്ചായത്ത് സംഭരിച്ച വസ്തുക്കളും വാഹനങ്ങൾ കണ്ണൂരിൽ നിന്ന് ബുധനാഴ്ച പുറപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് സംഘം കണ്ണൂരിൽ നിന്ന് യാത്ര തിരിച്ചത്. മരുന്നുകൾ, ഭക്ഷ്യവസ്തുക്കൾ, കുടിവെള്ളം, തുണിത്തരങ്ങൾ ഉൾപ്പെടെ എട്ട് ടണ്ണോളം വരുന്ന സാധനങ്ങൾ പത്തിലധികം വാഹനങ്ങളിലാണ് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ടത്.
ഒട്ടേറെ മനുഷ്യർക്ക് വീടും കിടപ്പാടവും ഒക്കെ നഷ്ടമായി. ഏതാണ്ട് നൂറിലധികം ആളുകളുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ വയനാടിന് വേണ്ടി കണ്ണൂരിന്റെ ഒരു കരുതൽ എന്ന നിലയിൽ അവിടുത്തെ ആളുകൾക്ക്, ഏ, രക്ഷാപ്രവർത്തകർക്കും അതോടൊപ്പം തന്നെ അവിടെ ഒറ്റപ്പെട്ട് കഴിയുന്ന ദുരിതാശ്വാസ ക്യാമ്പിലെത്തുന്നവർക്കും ആവശ്യമായിട്ടുള്ള എല്ലാ വസ്തുക്കളും, അവർക്ക് ആവശ്യം എന്താണോ ആവശ്യം അതെല്ലാം ഏ, വയനാട് ജില്ലാ പഞ്ചായത്തും ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ റിക്വയർമെൻറ്റ് അനുസരിച്ച് കണ്ണൂരിലെ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചപ്പോൾ നിറയെ സാധനങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏതാണ്ട് പത്ത് പന്ത്രണ്ടോളം വാഹനങ്ങളിൽ ഇവിടെ നിന്ന് അല്പസമയത്തിനകം തന്നെ ഈ സാധനങ്ങളെല്ലാം വഹിച്ചുകൊണ്ടുള്ള വാഹനം വയനാട്ടിലേക്ക് പുറപ്പെടും. അതിനുള്ള ഒരുക്കങ്ങൾ പ്രത്യേകിച്ച് യുവജന സംഘടനകൾ, D Y F I, S F I, വിവിധ സന്നദ്ധ സംഘടനകൾ, അവരെല്ലാം ഏഹ്, ഒട്ടേറെ സാധനങ്ങളാണ് ഇവിടെ ജനങ്ങളിൽ നിന്ന് സമാഹരിച്ച് ജില്ലാ പഞ്ചായത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. നഗരത്തിലെ സ്ഥാപനങ്ങൾ ഞങ്ങളുമായിട്ട് നന്നായി സഹകരിച്ച് വസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നഗരത്തിലെ പല സ്ഥാപനങ്ങളും ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അപ്പം അതിന്റെ ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി അവിടുത്തെ റിക്വയർമെൻറ്റ് എന്താണോ അതനുസരിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് കളക്ട് ചെയ്ത് അവിടത്തേക്ക് അയക്കും. ഏഹ് കൂടുതൽ ഇപ്പോൾ ആവശ്യപ്പെടുന്നത് പാത്രങ്ങൾ, അതുപോലെയുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി വേണം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ എന്താണോ കുറവുള്ളത് അത് കുറച്ചുകൂടി വാങ്ങി കൊടുത്തുവിടും. അതേതായാലും ആദ്യഘട്ടം എന്ന നിലയിൽ.
വിവിധ സ്ഥാപനങ്ങളും വ്യക്തികളും സഹായ സഹകരണങ്ങൾ നൽകിയിട്ടുണ്ട്. ലാവണ്യ ലാവിസ്, മയിൽ rice, Emmanuel silks, Sivasakthi, D Y F I youth brigade, S F I, Lions club Yuvathara Paduvilayi, Walters, Lulu saris, Dinesh foods, Santhwanam medical, Marcom Kannur, rainbow kids Peralassery, M V R Ayurveda college, Devivilasam A L P S Irikkur, transgenders സംഘടന, I C D S supervisors Peralassery, lieutenant colonel K A James Mathew, Johnson, Nitheesh Azhikode, Roshni Pappinisseri തുടങ്ങിയ സംഘടനകളും സ്ഥാപനങ്ങളും കൂടാതെ നിരവധി വ്യക്തികളും ജില്ലാ പഞ്ചായത്തിലേക്ക് സഹായമെത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.